സകലരെയും ഞെട്ടിച്ചുകൊണ്ടാണ് CPM പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ കള്ളന്മാർക്കൊപ്പമാണ് എന്ന് തെളിയിക്കുകയാണ് പ്രകടന പത്രികയിലൂടെ CPM. കേന്ദ്ര ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കുന്നു എന്ന പരാതിക്കിടെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിനെതിരെ ശക്തമായ നടപടി എടുക്കണം എന്ന ആശയം CPM പ്രകടന പത്രികയിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം വിവിധ നേതാക്കൾക്കെതിരെ PMLA വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നുണ്ട്. കേരളത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലും CPM നേതാക്കൾക്കെതിരെ അന്വേഷണം നടക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഈ അവസരത്തിൽ നേതാക്കളുടെയും മക്കളുടെയും കയ്യിലെല്ലാം കള്ളപ്പണമാണ്. അത് മാറ്റണമെങ്കിൽ ഇത് നടപ്പിലാക്കിയല്ലേ സാധിക്കൂ. എന്തായാലും ഞങ്ങൾ കള്ളന്മാർ, ഞങ്ങളെ ജയിപ്പിക്കണം എന്ന് പറയുന്ന ഈ പ്രകടന പത്രികയെക്കുറിച്ച് ഈ നാട്ടിലെ വിവരമുള്ളവർ വിലയിരുത്തട്ടെ. നമ്മുടെ നാട്ടിൽ കള്ളപ്പണം ആരുടെയെങ്കിലും കൈവശമുണ്ട് എങ്കിൽ അത് പിടിച്ചെടുക്കുന്നതിനുള്ള നിയമങ്ങളെല്ലാം അസാധുവാക്കും എന്നാണ് CPMന്റെ പക്ഷം. സാധാരണ ജനങ്ങളുടെ പാർട്ടിയായി കരുതപ്പെടുന്ന CPM വ്യക്തമാക്കേണ്ടത് ഏത് സാധാരണക്കാരനാണ് ഇത്തരം കള്ളപ്പണ ഇടപാടിൽ ഇവിടെ ബുദ്ധിമുട്ടുന്നത് എന്നാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കളും വ്യവസായികളുടെ ലിസ്റ്റിൽ ഉള്ളവരാണ്. വ്യവസായികളുടെ പറ്റ് ലിസ്റ്റിൽ കടന്നുകൂടിയത് വഴി അവർ സമാഹരിച്ച പണം എത്രയാണെന്ന് വ്യക്തമല്ല. പല നേതാക്കന്മാരുടെ മക്കൾ യാതൊരു സേവനവും നൽകാതെ മാസപ്പടി ഇനത്തിൽ പണം സമാഹരിച്ച കേസുകളും നിലനിൽക്കുകയാണ്. അപ്പോഴാണ് കള്ളപ്പണ നിരോധന നിയമം കൊണ്ടുവരുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ CPM പറയുന്നത്. രാജ്യത്ത് നടപ്പാക്കിയ നിയമങ്ങളായ UAPA, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അടക്കമുള്ളവ എടുത്തു കളയും എന്ന വാഗ്ദാനവുമായി CPMന്റെ പ്രകടന പത്രിക. ഇത്തരം കിരാത നിയമങ്ങൾ പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടാൻ ഭരണകക്ഷി ഉപയോഗിക്കുന്ന സാഹചര്യത്തിലാണ് ഇവ നീക്കം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് CPM വ്യക്തമാക്കുന്നത്. ഇന്ധനവില കുറയ്ക്കുമെന്നും ജാതി സെൻസസ് നടപ്പാക്കുമെന്നും വാഗ്ദാനമുണ്ട്. വിദ്വേഷ പ്രസംഗത്തിനും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ നിയമം പാസാക്കും. പൗരത്വ നിയമ ഭേദഗതി എടുത്തു കളയുമെന്നും CPM പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പാക്കും. ആദിവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ നീതി വേഗത്തിലാക്കും. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കും. പൗരന്മാർക്ക് മേലുള്ള ഡിജിറ്റൽ നിരീക്ഷണം അവസാനിപ്പിക്കും എന്നിവയാണ് പ്രകടന പത്രികയിൽ പറയുന്ന മറ്റു പ്രധാന നിർദ്ദേശങ്ങൾ. മറ്റു വാഗ്ദാനങ്ങൾ ഒരൊറ്റ നോട്ടത്തിൽ: UAPAയും PMLAയും റദ്ദാക്കും. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കും. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തും. സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പാക്കും. ആദിവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ നീതി വേഗത്തിലാക്കും. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കും. പൗരന്മാർക്ക് മേലുള്ള ഡിജിറ്റൽ നിരീക്ഷണം അവസാനിപ്പിക്കും. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശം സംരക്ഷിക്കും. മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന 3 പേരുടെ വിദഗ്ധ സമിതി ഗവർണറെ തിരഞ്ഞെടുക്കും. താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ഇരട്ടിയാക്കും. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെ നഗര തൊഴിലുറപ്പ് പദ്ധതിക്കും തൊഴിലില്ലാ വേതനത്തിനും നിയമം. കേന്ദ്രം പിരിക്കുന്ന ടാക്സിന്റെ 50% സംസ്ഥാനങ്ങൾക്ക്. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശം സംരക്ഷിക്കും. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള കോർപ്പറേറ്റ് സംഭാവന നിർത്തലാക്കും. ജാതി സർവേ നടപ്പാക്കും. വിദ്വേഷ പ്രസംഗത്തിനെതിരെ ശക്തമായ നിയമനിർമ്മാണം. ഇതിലെല്ലാം മോശമാണ് എന്ന് പറയുന്നില്ല. ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ അതിന് ഒപ്പം തന്നെ അനാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് CPM ഇപ്പോൾ പ്രകടന പത്രികയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
എന്തു വന്നാലും രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആയിരിക്കില്ല CPM എന്ന് തന്നെയാണ് ഈ ഒരു പ്രകടന പത്രികയിലൂടെ CPM വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണകാലത്ത് നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്ത ഒരു സംഗതി തന്നെയായിരുന്നു കള്ളപ്പണ നിരോധന നിയമം നിലവിൽ വന്നപ്പോൾ ഉണ്ടായ അതിനോടുള്ള ഒരു സ്വീകാര്യത. പക്ഷേ ഇപ്പോൾ CPM-ന്റെ പ്രകടന പത്രിക അടുത്ത ഭരണത്തിൽ CPM വരികയാണ് എന്നുണ്ട് എങ്കിൽ ഇതെല്ലാം മാറ്റും എന്ന് പറഞ്ഞതിലൂടെ തന്നെ ഇവർ എത്രമാത്രം രാജ്യദ്രോഹപരമായ രീതിയിലാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതിന്റെ താഴെ ചേർത്ത് വായിക്കേണ്ട ഒന്നുണ്ട്, പ്രകടന പത്രികയിൽ എന്തും പറയാമല്ലോ. കാരണം ജയിക്കുമെന്ന ഒരു സാധ്യതയും നിലവിലില്ലാത്തപ്പോൾ ആർക്കും എന്തും പറയാം. News desk Karma News.